നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രതിച്ഛായ തകരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് വേറിട്ടൊരു പാർട്ടിയാണെന്ന് സി പി ഐ സ്വയം വെളിപ്പെട്ട ഏക ഒരു അവസരവുമാണിത്. ഇതുവരെ സി പി ഐ എം പറയുന്നതും ചെയ്യുന്നതും മാത്രമായിരുന്നു സി പി ഐക്കും നയമായി ഭവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോ ആ സാഹചര്യം അപ്പാടെ മാറിയിരിക്കുന്നു. സി പി ഐയുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നു. നോക്കൂ, ഇവിടെ പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് നയപരമായ മാറ്റമാണ്, മറ്റൊന്ന് ഘടനാപരമായ മാറ്റമാണ്. നയപരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ആദ്യത്തേത് ഭരണഘടന അനുസരിച്ച് വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമാണ് എന്നുള്ളതാണ്. അതായത് ഈ ക്ലാസുകളുടെ സിലബസ് തീരുമാനിക്കുന്നതും ക്ലാസുകളുടെ സമയം തീരുമാനിക്കുന്നതും ഒക്കെയും സർക്കാരാണ്, വിദ്യാഭ്യാസ വകുപ്പാണ്. മാത്രമല്ല സർട്ടിഫിക്കറ്റ് നൽകുന്നതും സംസ്ഥാനം തന്നെയാണ്. മറ്റൊന്ന്, പി എം ശ്രീ സ്കൂളുകളിൽ വരുന്നതോടെ കേന്ദ്ര നയം നടപ്പാക്കാൻ സംസ്ഥാനം നിർബന്ധിതമാകും എന്നുള്ളതാണ് രണ്ടാമത്തൊരു കാര്യം. കേന്ദ്ര സിലബസ് അംഗീകരിക്കുക എന്നാൽ ഇതുവരെ നമ്മൾ എതിർത്തിരുന്ന പാഠഭാഗങ്ങളും അംഗീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം. ഇപ്പോൾ നമ്മളത് അംഗീകരിച്ചില്ലെങ്കിലും ഒരു പക്ഷേ വരും വർഷത്തിൽ അത് അംഗീകരിക്കേണ്ടതായി വരും. അതല്ലെങ്കിൽ ഇവിടെ ഫണ്ട് കിട്ടാത്തൊരു സാഹചര്യം പോലും ഉണ്ടാകും. ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ അത് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ നിർണായകമാണ്. കാരണം പതിറ്റാണ്ടിലേറെയായി സർവശിക്ഷാ അഭിയാനിൽ കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന തുകയാണ് ഈ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി. ഇത് നിരസിക്കപ്പെട്ടാൽ വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനം പോലും നടക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാകും. സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിന് അത് താങ്ങാനുള്ളൊരു ശേഷി തൽക്കാലമില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ആരംഭിച്ചതാണ് ഈ പി എം സ്കൂൾ പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് സ്കൂളുകൾ നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മൂന്ന് വർഷത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണല്ലോ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ മൂന്ന് വർഷത്തോളം വിട്ടുനിന്ന കേരളത്തിന് ഇനിയും അതിലൊപ്പിടാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പി എം ശ്രീ സ്കൂൾ പദ്ധതിയിൽ നിന്നും മാറി നിന്ന സംസ്ഥാനങ്ങൾ പ്രധാനമായും കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളുമായിരുന്നു. അപ്പോൾ ഇതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ത്രിഭാഷാ നയം അല്ലെങ്കിൽ ത്രിഭാഷാ പാഠ്യപദ്ധതി അതായിരുന്നു തമിഴ്നാടിനെ പിന്നോട്ടടിച്ച കാരണം. കാരണം തമിഴിനും ഇംഗ്ലീഷിനും ഒപ്പം ഹിന്ദി കൂടി നിർബന്ധമായി സ്കൂളുകളിൽ പഠിപ്പിക്കണം. അതാണ് ത്രിഭാഷാ പദ്ധതി പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് ഈ ത്രിഭാഷാ പദ്ധതി ഒരു പ്രശ്നമേ അല്ല. കാരണം നമ്മളൊക്കെ സ്കൂളുകളിൽ ഹിന്ദി പഠിച്ചു വന്നവരാണ്. ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ ഇപ്പോഴും ഹിന്ദി വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ത്രിഭാഷ ഒരു പ്രശ്നമേ ആയിട്ട് വരുന്നില്ല. പക്ഷേ തമിഴ്നാടിന് ത്രിഭാഷ ഹിന്ദി വരുമ്പോൾ അത് കുറച്ച് വൈകാരികം കൂടിയാണ്. ഇനി പശ്ചിമ ബംഗാളിലേക്ക് വരികയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ സ്ഥിതി എന്താ? അവിടെ തമിഴ്നാടിനെ പോലെ ത്രിഭാഷയല്ല, ഇപ്പൊ നമ്മളെ പോലെ കേരളത്തെ പോലെ തന്നെ പശ്ചിമ ബംഗാളിലും ഹിന്ദി ഭാഷ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു വിഷയമേ അല്ല.
അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പാഠ്യപദ്ധതിയല്ല, കാവിവൽക്കരണമാണ്. പിന്നെ പശ്ചിമ ബംഗാളിന്റെ മൂവായിരം കോടി രൂപയാണ് കിട്ടാനുള്ളത്. അപ്പോ കേരളം കൂടി ഇപ്പോൾ നിലവിൽ ഒപ്പിട്ട സാഹചര്യത്തിൽ വിട്ടുനിൽക്കുന്നത് തമിഴ്നാടും ബംഗാളും മാത്രമാണ്. അവർക്കിനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നൊരു ചോദ്യം കൂടി ബാക്കിയാകുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ നോക്കുന്നത് എന്താണ് ഈ പി എം ശ്രീ സ്കൂൾ എന്നാണ്. അതായത് ഓരോ താലൂക്കിലും ഓരോ താലൂക്കിലും ഓരോ ഗവൺമെന്റ് സ്കൂളുകൾ മാതൃകാപരമായി വികസിപ്പിക്കുന്നതാണ് ഈ പി എം ശ്രീ പദ്ധതി. ഈ മാതൃകയിലേക്ക് മറ്റു സ്കൂളുകൾ മാറണമെന്നും പദ്ധതിയുടെ കരടിൽ പറയുന്നുണ്ട്. പി എം ശ്രീ സ്കൂളായി തിരഞ്ഞെടുക്കപ്പെടുന്നവ മാത്രമല്ല, മറ്റുള്ളവയും ഈ വിശാല പദ്ധതിയുടെ പരിധിയിൽ വരും. ഏറെക്കുറെ എല്ലാ സ്കൂളുകളും കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് മാറും എന്നാണ് അർത്ഥം. പി എം ശ്രീ സ്കൂളുകൾ എന്നാണ് അറിയപ്പെടുന്നത് എങ്കിലും മുഴുവൻ തുകയും കേന്ദ്രമല്ല മുടക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം സ്കൂളുകൾ വികസിപ്പിക്കാനുള്ള നാൽപ്പത് ശതമാനം തുക നൽകേണ്ടത് സംസ്ഥാനമാണ്. ഇപ്പോൾ നൂറ് കോടിയുടെ ഒരു പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാനവും അറുപത് ശതമാനം കേന്ദ്രവും നൽകണം എന്നാണ് പറയുന്ന ചട്ടം. അതായത് സ്കൂളുകളുടെ നിയന്ത്രണവും സിലബസും ഒക്കെ ഇതോടുകൂടി പൂർണ്ണമായും കേന്ദ്രത്തിന് കീഴിൽ വരും. അങ്ങനെ വഴങ്ങിയില്ലെങ്കിൽ വരും വർഷങ്ങളിലും ഈ ഫണ്ട് തടഞ്ഞു വയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ ഉണ്ടായേക്കാം എന്നും ഇതിൽ പറയുന്നുണ്ട്. ഇനി വരുന്നത് ഘടനാപരമായ മാറ്റങ്ങൾ. ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ നയപരമായ മാറ്റങ്ങളിലേക്ക് വന്നു. ഇനിയുള്ളത് ഘടനാപരമായ മാറ്റമാണ്. നിലവിൽ വിദ്യാഭ്യാസ ഘടന നമുക്കറിയാം L P, U P, high school, higher secondary ഇങ്ങനെയാണ് വരുന്നത്. ഈ ഘടനയാണ് കേന്ദ്രത്തിന്റെ നയം അനുസരിച്ച് അപ്പാടെ മാറുന്നത്. അതായത് കേന്ദ്ര നയം എന്ന് പറയുന്നത് five plus three plus three plus four ആണ്. നമുക്കിതേ ഈ ചാർട്ട് നോക്കാം. ഈ ചാർട്ട് അതായത് മാറ്റങ്ങൾ വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ നോക്കൂ, നിലവിലുള്ളത് നമുക്ക് L P, U P, H S, H S S എന്നാണ് നമ്മുടെ സ്കൂളുകളിൽ വരിക. എൽ പിയിൽ നമുക്കറിയാം ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകൾ വരുന്നത് എൽ പിക്ക് കീഴിലാണ്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരുന്ന വരുന്നത് യു പി ആണ്. എട്ട് ടു പത്ത്, എട്ട് ഒൻപത് പത്ത് വരുന്നത് എച്ച് എസും പ്ലസ് വൺ പ്ലസ് ടു വരുന്നത് ഹയർ സെക്കൻഡറി ആയിട്ടാണ്. പക്ഷേ ഇനിയിപ്പോ പുതിയ എൻ ഇ പി വരുമ്പോഴത്തേനും ക്ലാസ്സുകൾ വരുന്നത് ആദ്യം ഈ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒന്നിലാക്കിയാ വരിക. ഫൗണ്ടേഷനിലേക്ക് വരുമ്പോഴത്തേനും പ്ലേ സ്കൂൾ, അതായത് മൂന്നാം ക്ലാസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, അതായത് play school L K G, U K G ഒന്ന് രണ്ട് ഇത്രയും പേർ, അതായത് അഞ്ചു വർഷം ഫൗണ്ടേഷനിൽ ഇരിക്കേണ്ടി വരും. അഞ്ചു വർഷം ഫൗണ്ടേഷൻ ക്ലാസ്സുകളിൽ ഇരിക്കേണ്ടി വരും. ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പ്രിപ്പറേറ്ററി ആണ്. പ്രിപ്പറേറ്ററിയിൽ വരുമ്പോഴത്തേനും അത് മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളുള്ള കുട്ടികൾ പ്രിപ്പറേറ്ററിയിൽ പോകേണ്ടി വരും. പിന്നെ ഉള്ളത് മിഡിലാണ്. മിഡിൽ മിഡിൽ ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ വരും. അത് കഴിഞ്ഞ് സെക്കൻഡറി എന്ന് പറയുന്ന വിഭാഗത്തിൽ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകൾ വരും. അതായത് ഘടനാപരമായും പൂർണ്ണമായും ഒരു പൊളിച്ചെടുത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വരും. നമ്മളൊക്കെ പഠിച്ചത് ഈ കണക്കിലാണ്. എൽ പി യു പിയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയൊക്കെയാണ് നമ്മളൊക്കെ പഠിച്ചത്. പക്ഷേ ഇനിയിപ്പോ വിദ്യാഭ്യാസ നയം മാറുമ്പോൾ ഫൗണ്ടേഷൻ, പ്രിപ്പറേറ്ററി, മിഡിൽ, സെക്കൻഡറി എന്നുള്ളൊരു നിലയിലേക്ക് വരും. അതായത് Five plus three plus three plus four ആ നിലയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ ഇനിയുള്ളത് N E P N E P അഥവാ നാഷണൽ education policy. ഈ നാഷണൽ education policy നടപ്പാക്കേണ്ടി വരുന്നു എന്ന സി പി ഐ എതിർപ്പിന്റെ ആധാരം ഈ വ്യവസ്ഥകളെല്ലാം പൂർണ്ണമായും സംസ്ഥാനത്തിന് നടപ്പാക്കണമെന്നാണ് ധാരണാപത്രം നിർദ്ദേശിക്കുന്നത്. ഇപ്പൊ പി എം ശ്രീ സ്കൂളിൽ എൻ ഇ പി ചട്ടക്കൂടിനനുസരിച്ച് പാഠ്യപദ്ധതികൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ N C R T syllabus പിന്തുടരാൻ കേരളവും നിർബന്ധിതമാകുമെന്നാണ് പറയുന്നത്. ഇപ്പൊ പി എം ശ്രീ സ്കൂളിൽ കേന്ദ്ര സിലബസും മറ്റ് സ്കൂളുകളിൽ സംസ്ഥാന സിലബസ് വരും. അപ്പൊ നോക്കൂ, ഒരു സംസ്ഥാനത്ത് തന്നെ പി എം ശ്രീ സ്കൂളുകളിൽ എൻ സി ആർ ടി സിലബസും സംസ്ഥാന സ്കൂളുകളിൽ എസ് സി ആർ ടി സിലബസും വരുമ്പോഴത്തേനും നമ്മുടെ പൊതുവിദ്യാലയങ്ങളുണ്ടല്ലോ, അത് രണ്ടു തട്ടിലോട്ട് മാറും. അതാണ് ഒരു ആശങ്കയായിട്ട് നിലനിൽക്കുന്നത്. ഇനിയിപ്പോ സി പി ഐ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്, എന്തുകൊണ്ടാണ് കേരളം തമിഴ്നാടിനെ പോലെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിന് കൃത്യമായൊരു വിശദീകരണം ഇപ്പൊ നമ്മുടെ മന്ത്രിയാവട്ടെ അല്ലെങ്കിൽ സർക്കാർ ആകട്ടെ അങ്ങനെ ആരും കൃത്യമായിട്ടുള്ള വിശദീകരണം ഒന്നും നൽകിയിട്ടില്ല. ഇപ്പൊ നമുക്ക് അനുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പൊ നോക്കൂ, ഈ ബില്ലുകളിലൊക്കെ ഗവർണർമാർ കോടതിയിൽ പോയിട്ട് ബില്ലുകളിൽ ഗവർണർമാർ ഒപ്പിടാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വന്ന് സംസ്ഥാനങ്ങളൊക്കെ കോടതിയിൽ പോയി. എന്നിട്ട് എന്താ സംഭവിച്ചേ? ആ കേസൊക്കെ കോടതി ഒരു വിശാല ബെഞ്ചിന് വിട്ടു എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. ബില്ലൊപ്പിടാൻ ഗവർണറോടോ രാഷ്ട്രപതിയോടോ ഒന്നും പറയാൻ സുപ്രീം കോടതിക്ക് കഴിയത്തില്ല. കാരണം കേന്ദ്രാവിഷ്കൃതമായ പദ്ധതി സംസ്ഥാനം നടപ്പാക്കിയില്ലെങ്കിൽ അത് ഫെഡറൽ തത്വത്തിന് നിരക്കാത്തതാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടും. ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ച് കേന്ദ്ര സമ്മർദ്ദം ചെലുത്തുന്നതല്ല കോടതിയിൽ വിഷയമാവുക, മറിച്ച് സംസ്ഥാനം വഴങ്ങുന്നില്ല എന്നൊരു വിഷയമാകും കോടതികളൊക്കെയും പരിഗണിക്കുക. അപ്പോ ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ചാവും ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനം ഈ നിയമ പോരാട്ടത്തിന് മെനക്കെടാത്തത്. അപ്പോൾ ഇത്രയുമാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എന്താണ് പി എം ശ്രീ എന്നും ഇതിൽ നയപരമായും ഘടനാപരമായും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പെട്ടെന്ന് ഒന്ന് പരിശോധിച്ച് പോയത്.